അഭിനയത്തിലെ തന്റേതായ ശൈലിയിലൂടെ കയ്യടി നേടിയ താരമാണ് Varalaxmi Sarathkumar. താരജാടകളില്ലാത്ത എന്നാൽ വലിയൊരു താര കുടുംബത്തിൽ ജനിച്ചയാളാണ് വരലക്ഷ്മി. വെറും നായിക കഥാപാത്രങ്ങൾ ചെയ്യാതെ തന്റെ കാലിബറിനെ പറ്റിയ ശക്തമായ വില്ലൻ കഥാപാത്രങ്ങളും വരലക്ഷ്മിയുടെ കയ്യിൽ ഭദ്രം. ഇപ്പോൾ വിവാഹത്തിന്റെ മുന്നൊരുക്ക തിരക്കിലാണ് താരം. പ്രമുഖ താരങ്ങളെയെല്ലാം വരലക്ഷ്മി നേരിട്ട് പോയാണ് വിവാഹം ക്ഷണിക്കുന്നത്. അത്തരത്തിൽ വരലക്ഷ്മി ഇൻസ്റ്റാഗ്രാമിലിട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നല്ലേ, പ്രധാനമന്ത്രി narendra modi വരലക്ഷ്മിയും കുടുംബവും നേരിട്ട് വിവാഹം ക്ഷണിക്കാനായി എത്തി. narendra modiക്കൊപ്പം nirmala sitharamanനെയും എൽ മുരുകനെയും വിവാഹം ക്ഷണിച്ചിട്ടാണ് മടങ്ങിയത്. എല്ലാവർക്കും ഒപ്പമുള്ള ചിത്രങ്ങൾ കൂട്ടിച്ചേർത്താണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ വരലക്ഷ്മി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്ക് കൊടുത്ത ക്യാപ്ഷനിൽ പിതാവ് ശരത് കുമാറിന് വരലക്ഷ്മി നന്ദി പറയുന്നുണ്ട്. അതായത് ഇത്രയും വലിയൊരു അവസരം ഒരുക്കി തന്നതിനും എല്ലാവരെയും കാണാനും ഇടപഴകാൻ സാധിച്ചതിനും നന്ദി പറയുന്നുണ്ട്. ഒപ്പം തിരക്കിനിടയിലും ഇവർക്കൊപ്പം സമയം ചിലവിട്ട പ്രധാനമന്ത്രിക്കും Nirmala sitharamanും എൽ മുരുകനും വരലക്ഷ്മി നന്ദി പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് നിരവധി പേർ തമിഴിലും ഇംഗ്ലീഷിലും കമന്റുകൾ ചെയ്തിട്ടുണ്ട്. ചിലർ വിവാഹ മംഗള ആശംസകൾ നേരുന്നുണ്ട്. വേറെ ചിലർ വരലക്ഷ്മിയുടെ ലുക്ക് കണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ വരലക്ഷ്മി തന്റെ വിവാഹം ക്ഷണിക്കാൻ പോയപ്പോൾ ധരിച്ച സാരികളെല്ലാം അതിമനോഹരം തന്നെയായിരുന്നു. ഓരോ ചിത്രം കാണുമ്പോഴും ഇതാണ് നല്ലതെന്ന് തോന്നിപ്പോകും. വിവാഹത്തോടനുബന്ധിച്ചുള്ള ക്ഷണം തുടങ്ങിയിട്ട് നാളുകളായി. എല്ലാവരെയും നേരിട്ട് ക്ഷണിക്കുകയും അതിന്റെ ഫോട്ടോകളും വീഡിയോകളും ഇൻസ്റ്റാഗ്രാമിലൂടെ വരലക്ഷ്മി പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇനി തമിഴ് സിനിമാ ലോകം ഏറെ ഉറ്റുനോക്കുന്ന താരവിവാഹം കൂടിയാണ് വരലക്ഷ്മിയുടെയും നിക്കോളൈ സച്ദേവിന്റെയും. ഇരുവരുടെയും വിവാഹം തായ്ലാന്റിൽ വെച്ചാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനായിരുന്നു വരലക്ഷ്മിയുടെയും നിക്കോളൈ സച്ദേവിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ ഇരുവരെയും കാണാൻ മനോഹരമായിരുന്നു. നിക്കോളൈ മുംബൈയിൽ ജനിച്ചു വളർന്നയാളാണ്. ഇയാളുടെ രണ്ടാം വിവാഹമാണിത്. അതിന്റെ പേരിൽ ഒത്തിരി സൈബർ ആക്രമണം താരം നേരിടേണ്ടി വന്നിട്ടുണ്ട്. വരൂ ശരത് കുമാർ എന്ന പേരിലൂടെയാണ് വരലക്ഷ്മി പോടാ പോടി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയത്. എന്നാൽ രസകരമായ കാര്യം എന്തെന്നാൽ ശങ്കർ സംവിധാനം ചെയ്ത ബോയ്സ് എന്ന ചിത്രത്തിൽ ആദ്യം നായികയായി പരിഗണിച്ചത് വരലക്ഷ്മി ആയിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ വരലക്ഷ്മി ആ അവസരം ഉപേക്ഷിക്കുകയായിരുന്നു. പോടാ പൊടി, താരേ തപ്പട്ടെ, സർക്കാർ, യശോദ, ഹനുമാൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ വേഷങ്ങളാണ് വരലക്ഷ്മി ചെയ്തത്.